നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒരുപക്ഷെ ഇതുവരെ നിങ്ങളോട് ആരും പറയാത്ത അല്ലെങ്കിൽ നിങ്ങൾ ഒരു ചാനലിലും കേട്ടിട്ടില്ലാത്ത കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. കഴിഞ്ഞ 40 വർഷത്തെ കേരളത്തിൻ്റെ ക്രൈം റെക്കോർഡ്സ് നിങ്ങളൊന്ന് നോക്കുക. കിട്ടാൻ സാധ്യതയില്ലെങ്കിൽ ഏതെങ്കിലും പത്രമാധ്യമങ്ങളോ മറ്റ് മാർഗങ്ങളോ നോക്കിയാലും മതി. ആ ക്രൈം റെക്കോർഡ്സിൽ നിങ്ങൾക്ക് കാണാനാവുക ഇവിടെയുള്ള പ്രധാനപ്പെട്ട 3 മതത്തിലെയും ആൾക്കാർ കുറ്റവാളികളുടെ ലിസ്റ്റിൽ കാണും. തീർച്ചയായിട്ടും ഹിന്ദു കാണും, ക്രിസ്ത്യാനി കാണും, മുസ്ലിമൊക്കെ കാണും. അതിൽ തന്നെ ഹിന്ദുവിലെ പല ജാതിക്കാർ കാണും, മുസ്ലിമിലെയും ക്രിസ്ത്യാനികളിലെയും പല വിഭാഗങ്ങളും കാണും, ഉറപ്പായിട്ടും കാണും. എന്നാൽ നിങ്ങൾ നോക്കുക, ഹിന്ദുവിലെ ഏറ്റവും ഉയർന്ന വിഭാഗമായിട്ട് കണക്കാക്കപ്പെടുന്ന നമ്പൂതിരി വിഭാഗത്തിലുള്ള ആളുകൾ ഈ കഴിഞ്ഞ 40 വർഷത്തെ കണക്കെടുത്താൽ വിരലിലെണ്ണാവുന്ന അത്രയും ആളുകൾ മാത്രമേ കുറ്റവാളികളുടെ പട്ടികയിൽ കാണൂ. കാരണം അവരാരും സ്വർണ്ണക്കടത്ത് നടത്താൻ പോവാറില്ല, അവരാരും കൊട്ടേഷൻ പണിക്ക് പോവാറില്ല, അവരാരും ഗുണ്ടാ പണിക്ക് പോവാറില്ല, അവരാരും കള്ളക്കടത്ത് നടത്താറില്ല, അവരാരും കള്ളനോട്ട് പണി നടത്താറില്ല, അല്ലെങ്കിൽ അവരാരും കൂട്ടബലാത്സംഗം ചെയ്യാറില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. അത് ആർക്കൊക്കെ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഇത് കഴിഞ്ഞ 40 വർഷത്തെ യാഥാർത്ഥ്യമാണ്. അവരുടെ പിതാക്കന്മാർ അല്ലെങ്കിൽ അവരുടെയും പൂർവികർ പണ്ടെന്തോ ചെയ്ത തെറ്റിൻ്റെ പേരിൽ ഇന്നും എന്തെങ്കിലും മിണ്ടിയാൽ തങ്ങളെ ഈ പേരിൽ പോലും അല്ലെങ്കിൽ ആ പേരിൽ പോലും പാർശ്വവൽക്കരിക്കുമോ എന്ന് ഭയന്ന് ജീവിക്കുന്ന ഒരു കൂട്ടർ മാത്രമാണവർ. അതാണ് യാഥാർത്ഥ്യം. അവരുടെ അക്കാദമിക്കലായിട്ടുള്ള സ്കിൽ കൊണ്ട്, അതായത് പഠന മികവ് കൊണ്ട് മാത്രമാണ് അവർ എവിടെയെങ്കിലും എത്തിച്ചേരുന്നത്. അല്ലാതെ യാതൊരുവിധ ആനുകൂല്യവും ആ കൂട്ടർക്കില്ല എന്ന് ഓർക്കുക. അവരുടെ പഠിക്കാനുള്ള കഴിവ് കൊണ്ട് മാത്രമാണ് അവർ ഒരുപക്ഷെ ഉയർന്ന തലത്തിലേക്ക് എത്തുകയും സർക്കാർ സംവിധാനത്തിലേക്ക്, അല്ലാതെ രാഷ്ട്രീയത്തിലിറങ്ങി ഇവിടുത്തെ ഭരണത്തിൻ്റെ ചക്രം പിടിക്കാം എന്നുള്ള മോഹത്തോടെയൊന്നും നടക്കുന്നില്ല. ഉണ്ടായിരുന്ന ഒരാൾ EMS നമ്പൂതിരിപ്പാടാണ്. അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്ന് നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. അദ്ദേഹത്തിനെ ആ ജാതിവാദിയായിട്ട് നിങ്ങളാരെങ്കിലും കൂട്ടുമോ എന്ന് എനിക്കറിയില്ല. ഇനി യഥാർത്ഥത്തിലേക്ക് വരിക. ഇപ്പോഴത്തെ തലമുറ എന്ത് തെറ്റാണ് ചെയ്തത് എന്ന് മനസ്സിലാവുന്നില്ല. തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം, അത് സിനിമയിലൂടെ ആവട്ടെ, കഥയിലൂടെ ആവട്ടെ, മറ്റെന്തിലൂടെ ആവട്ടെ, ഇവരുടെ മേൽ എപ്പോഴും എപ്പോഴും പഴിചാരുന്നത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാവുന്നില്ല. പുഴു എന്ന സിനിമയുടെ ഇതിവൃത്തം തന്നെ ഇപ്പോൾ നടക്കാൻ സാധ്യതയില്ലാത്ത, യാതൊരു സാധ്യതയില്ലാത്ത ഒരു കഥ മെനഞ്ഞുണ്ടാക്കിയാണ് ആ സിനിമ ഉണ്ടാക്കിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അത് പ്രതിപാദിക്കുന്നത് കെവിൻ്റെ കൊലപാതകമാണ്. കെവിനെ കൊന്നതാവട്ടെ മുസ്ലിങ്ങളാണ് കൊന്നത്. അത് നമ്മൾ പറയുക തന്നെ വേണം. അതായത് കെവിൻ സ്നേഹിച്ചിരുന്ന പെൺകുട്ടിയുടെ അച്ഛൻ ക്രിസ്ത്യാനിയും അമ്മ മുസ്ലിമുമാണ്. ആ അമ്മയുടെ അഥവാ ഉമ്മയുടെ ആങ്ങളമാരാണ് ഈ കെവിനെ തട്ടിക്കൊണ്ടു പോവുകയും കൊലപ്പെടുത്തുകയും ചെയ്തത്. എന്നാൽ അത് സിനിമയായി വന്നപ്പോൾ കൊലപാതകിയുടെ സ്ഥാനത്ത് നമ്പൂതിരിമാരാവുന്നു. എത്ര വിരോധാഭാസം, വിചിത്രമാണ് കാര്യങ്ങളെന്ന് നോക്കുക. ഞാൻ ആദ്യമേ പറഞ്ഞു, കഴിഞ്ഞ 40 വർഷമായിട്ട് ആ ഒരു കൂട്ടർ ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. നമ്മളൊക്കെ പത്രം വായിക്കുന്നുണ്ട്, നമ്മളൊക്കെ ചാനൽ വാർത്തകൾ കാണുന്നുണ്ട്. ഏതെങ്കിലും ദിവസത്തെ വാർത്തകളിൽ ഒരു നമ്പൂതിരി പ്രതിയായിട്ടുള്ളത് നമ്മളാരെങ്കിലും കണ്ടിട്ടുണ്ടോ? വളരെ അപൂർവം. ഒരുപക്ഷേ ഈ 40 വർഷത്തെ എടുത്തു കഴിഞ്ഞാൽ 10ഓ 5ഓ 10ഓ ഒക്കെ പേര് കാണും. പക്ഷേ അതാണോ മറ്റുള്ള ആളുകളുടെ സ്ഥിതി എന്ന് ഓർക്കുക.
മറ്റ് ഹിന്ദു ആവട്ടെ, മുസ്ലിം ആവട്ടെ, ക്രിസ്ത്യാനി ആവട്ടെ, ദിവസം നാലോ അഞ്ചോ കൊലപാതകങ്ങൾ നടക്കുന്ന സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അതിലേക്ക് പ്രതികളെ നോക്കുക, അതിലൊന്നും ഈ കൂട്ടരില്ല. അവരാരും സ്വർണ്ണക്കടത്ത് നടത്താറില്ല, അവരാരും കൊട്ടേഷൻ പണിക്ക് പോവാറില്ല, അവരാരും കള്ളനോട്ട് പണിക്ക് പോവാറില്ല. അവരിൽ നല്ലൊരു ശതമാനവും ശാന്തിപ്പണിയും മറ്റുമൊക്കെ ആയിട്ട് നടക്കുകയാണ്. ഇപ്പോഴും അത്താഴപ്പട്ടിണിയായിട്ട് നടക്കുന്ന എത്രയോ ആളുകളുണ്ട്. വേറെ ചിലർ അക്കാദമിക് തലത്തിൽ അവർ മേന്മയോടെ അവർ പഠിക്കുകയും പഠിച്ച് ആ ഉദ്യോഗത്തോടെ ഇരിക്കുന്നു. ഇപ്പോഴും ഇനി ഒരിക്കലും വരാൻ സാധ്യതയില്ലാത്ത ഒരു കാലഘട്ടത്തെ സൂചിപ്പിച്ചുകൊണ്ട് ഇവരെ എന്തിനാണ് ഉപദ്രവിക്കുന്നത്? എനിക്കത് മനസ്സിലാവുന്നില്ല. എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവാത്ത. പഴയ കാലം ഇനി ഒരിക്കലും തിരിച്ചു വരില്ല. കാരണം ആ ലോകം മാറിപ്പോയി. ഇന്ന് അത് അതിവേഗം മുന്നോട്ട് പോകുന്ന ഒരു ലോകമാണ്. എന്നെയോ നിങ്ങളെയോ തൊഴിലിൻ്റെ പേരിൽ ഒരു കാരണം കൊണ്ടും അടിച്ചമർത്താനാവില്ല. നമുക്കൊരു സ്ഥലത്തെ തൊഴിൽ നിഷേധിച്ചാൽ നമ്മൾ അടുത്ത സ്ഥലം തേടിപ്പോവും, അല്ലെങ്കിൽ സംസ്ഥാനം വിട്ട് മറ്റു സംസ്ഥാനത്തേക്ക് പോകാം. ഇനി രാജ്യം വിട്ട് മറ്റൊരു രാജ്യത്തേക്ക് പോയി തൊഴിൽ നേടാനുള്ള സാധ്യത ഇന്നുണ്ട്, അവസരമുണ്ട്. പഴയ കാലത്ത് അതായിരുന്നില്ല. ഒരു പഞ്ചായത്തിലെ ഒരു ഗ്രാമം അല്ലെങ്കിൽ ഒരു വാർഡ് മാത്രമായിരുന്നു അന്നത്തെ കാലത്ത് അവൻ്റെ ലോകം. അവനറിയില്ല പുറത്തെന്താ നടക്കുന്നത്. അപ്പോൾ അവൻ അന്നന്ന് തൊഴിലെടുത്താൽ മാത്രമേ അവൻ്റെ ഭാര്യയ്ക്ക്, അവൻ്റെ മക്കൾക്ക്, അവൻ്റെ അച്ഛനും അമ്മയ്ക്കും കഴിയാൻ പറ്റൂ. ഒരു ദിവസത്തെ തൊഴിൽ നിഷേധിച്ചാൽ പോലും അവൻ പട്ടിണിയായി പോവും. അപ്പോൾ തൊഴിൽ തരുന്നവൻ്റെ മുന്നിൽ അവന് ഓച്ചാനിച്ച് നിൽക്കേണ്ടി വരുന്നു. അവൻ പറയുന്നത് അനുസരിക്കേണ്ടി വരുന്നു. അത് അന്നത്തെ കാലം. അന്ന് പോലും കയ്യൂക്കുള്ളവൻ ഇതിനെ മറികടന്നിട്ടുണ്ട്. അയ്യങ്കാളിയും അതേപോലെ തന്നെ ആ ആറാട്ടുപുഴ വേലായുധ പണിക്കരുമൊക്കെ കയ്യൂക്കുകൊണ്ടാണ് അതിനെ മറികടന്നത്. അങ്ങനെയുള്ളവരുണ്ടായിരുന്നു. ഇന്ന് ഒരിക്കലും, ഇനിയത്തെ കാലത്ത് ഒരിക്കലും ആ കാലഘട്ടം ഒരിക്കലും പുനർ ഉണ്ടാക്കാൻ പറ്റില്ല, നടക്കാത്ത കാര്യമാണ്. അപ്പോൾ പിന്നെ ഒരിക്കലും വരാത്ത ഒരു കാലഘട്ടത്തെപ്പറ്റി ഇപ്പോഴും എന്തിനാണ് ആളുകളിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്? വർത്തമാനകാലത്ത് എന്താണ് മനുഷ്യൻ നേരിടുന്ന വെല്ലുവിളി എന്ന് നോക്കണം. മനുഷ്യൻ നേരിടുന്ന വെല്ലുവിളി ആഗോളതലത്തിൽ തന്നെയുള്ള തീവ്രവാദമാണ്. ആഗോളതലത്തിൽ തന്നെയുള്ള തീവ്രവാദം എന്ന് പറഞ്ഞാൽ വ്യക്തമായിട്ട് തന്നെ നമ്മളത് മനസ്സിലാക്കണം എന്താണ്. അതാണ് മനുഷ്യൻ്റെ മുന്നിലുള്ള ഏറ്റവും വലിയ ഭീഷണി. അല്ലാതെ പണ്ടെന്നോ ബ്രാഹ്മണിക്കൽ ഹെജിമണി നടന്നു, അതിപ്പോഴും നടക്കും എന്ന് പറയുന്നവരുടെ തലയിൽ നെല്ലിക്കാത്തളം വെക്കണം. അവനൊക്കെ പ്രാന്താണ്, മറ്റൊന്നുമല്ല. അങ്ങനെ പറയുമ്പോൾ ആ നമുക്കെന്ത് കാര്യം നായർ വിചാരിക്കും, മേനോൻ വിചാരിക്കും, അതിന് താഴെയുള്ളവൻ വിചാരിക്കും, അതിന് താഴെയുള്ള നമ്പൂരിമാരല്ലേ പറയുന്നത്, നമുക്കെന്ത് കാര്യം എന്ന് വിചാരിക്കും. അവരാണ് ആകെ ഇന്ത്യയിൽ 1.5% എന്താ ഉള്ളത്, ആകെ മൊത്തം 2 കോടിക്കകത്ത് മാത്രമേ ഉള്ളൂ ആ കൂട്ടർ. അവർ തിരിച്ചൊരു മറുപടി പോലും പറയാതെ, പ്രതികരിക്കാതെ ഈ പറയുന്ന മുഴുവൻ പഴിയും കേട്ടുകൊണ്ട് അവിടെ നിൽക്കും. അവരെന്ത് തെറ്റാ ചെയ്തത്? അവരുടെ പിതാക്കന്മാർ ചെയ്ത അല്ലെങ്കിൽ പിതാവിൻ്റെ പിതാക്കന്മാർ ചെയ്തതിൻ്റെ പഴി ഇനിയും പേറണം എന്നാണോ? കേരളത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന രണ്ടേ രണ്ട് കൂട്ടരാണ്. ഒന്ന് ഈ നമ്പൂതിരി വർഗവും രണ്ട് ഇവിടുത്തെ ദളിതരുമാണ്. നമ്പൂതിരി വർഗത്തിനോട് എത്ര മാത്രം മനുഷ്യത്വപരമായിട്ട് നമ്മൾ കാണണമോ അതിലും കൂടുതൽ ഒരു പടി കൂടി കടന്നുകൊണ്ട് ദളിതരെ കാണേണ്ടിയിരിക്കുന്നു. കാരണം ഞങ്ങളാണ് ദളിത് സംരക്ഷകർ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഇടതും വലതും ഇവരെ ചട്ടുകമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ശബരിമലയിൽ അത് കണ്ടതാണ്. അവരെ പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്നത് സംഘപരിവാർ അങ്ങനെയാണ്, BJP അങ്ങനെയാണ്, നിങ്ങളെ അങ്ങനെ ചെയ്ത് കളയും, ഇങ്ങനെ ചെയ്ത് കളയും.
അവർ പാവങ്ങൾ, അവർ പറയുന്നത് കേൾക്കും, അവർ പറയുന്നത് അനുസരിക്കും. കഴിഞ്ഞ ദിവസം കൂടി വിനായകൻ ഒരു ക്ഷേത്രത്തിൽ, പക്ഷേ ഞാൻ പറയട്ടെ, ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ അത്യാവശ്യം എഴുതുകയൊക്കെ ചെയ്യുന്ന ആളാണ്. വിനായകനെതിരെ ഞാൻ പറയാൻ പോവില്ല, ബിന്ദു അമ്മിണിക്കെതിരെ ഞാൻ പറയാൻ പോവില്ല. ഇവർക്കൊക്കെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എം സ്വരാജ് പറഞ്ഞ ആ വാചകം കറക്റ്റാവുന്നത്. അവൻ എന്ത് തന്നെ ചെയ്താലും അവൻ നിരപരാധിയാണ് എന്ന് പറയുന്നത്. അവനെക്കൊണ്ട് ചെയ്യിക്കുന്നതാണ്, അല്ലെങ്കിൽ അവളെ കൊണ്ട് ചെയ്യിക്കുന്നതാണ്. നമ്മൾ ആ യാഥാർത്ഥ്യം മനസ്സിലാക്കണം, അവരെ ചേർത്ത് പിടിക്കണം. ചേർത്ത് പിടിക്കാൻ ചരിത്രപരമായിട്ട് തന്നെ കടമപ്പെട്ടവരാണ് നമ്മൾ. അത് ചെയ്യണം. ഇടതുപക്ഷവും വലതുപക്ഷവും കാലങ്ങളായിട്ട് ആ പാവങ്ങളെ പറഞ്ഞു പറ്റിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്കൊരാവശ്യം വരുമ്പോൾ വിവാദത്തിന് ഇട്ടുകൊടുക്കുന്ന ഇവരെയാണ്. ബിന്ദു അമ്മിണി ശബരിമലയിൽ കയറിയതിൻ്റെ ആ കലി ഒരുപക്ഷെ, അല്ലെങ്കിൽ ആ പക BJPക്കാർക്കും ഒരുപക്ഷെ സംഘികൾക്കും ഹിന്ദുക്കൾക്കൊക്കെ കാണും. അതുകൊണ്ട് തന്നെ അവരിനി നാളെ എന്ത് ശരിയും എന്ത് തെറ്റും ചെയ്താലും അവരെ പഴിക്കാനേ വരും. പക്ഷേ അങ്ങനെയല്ല അതിനെ കാണേണ്ടത്. തീർച്ചയായിട്ടും അവരുടെ അനുഭവം കൊണ്ടാണ് അവരൊരു പക്ഷേ അങ്ങനെ പറഞ്ഞത്. അത് മാറുമ്പോൾ അവരുടെ മനോഭാവം മാറും. ഈ ഇതേ ബിന്ദു അമ്മിണി തന്നെ ഒരിക്കൽ ഉത്തർപ്രദേശിൽ പോയിരുന്നു. തിരിച്ചു വന്നിട്ട് ഒരു പോസ്റ്റ് ഇട്ടു. അത് ഞാനതൊരു വീഡിയോ ആയിട്ട് ചെയ്തിരുന്നു. പോസ്റ്റ് ഇട്ടത് എന്താ, എനിക്ക് ഉത്തർപ്രദേശിൽ വളരെ ഊഷ്മളമായിട്ടുള്ള സ്നേഹമായിട്ടുള്ള ഒരു സ്വീകരണമാണ് കിട്ടിയത്. അവിടെ 2 പോലീസുകാരെ ഉത്തർപ്രദേശ് സർക്കാർ എനിക്ക് എൻ്റെ സംരക്ഷണത്തിൽ തന്നിരുന്നു. അവരെന്നോട് വളരെ മര്യാദയ്ക്കായിരുന്നു പെരുമാറിയത്. അത് എനിക്ക് ഞാൻ വിചാരിച്ചേക്കാൾ കൂടുതലായിരുന്നു. ഞാൻ ഉത്തർപ്രദേശിനെ പറ്റി അങ്ങനെയല്ല ഞാൻ കരുതിയിരുന്നത് എന്ന് പറഞ്ഞ് അവർ തിരിച്ച് കേരളത്തിൽ വന്നിട്ട് പോസ്റ്റ് ഇട്ടു. അതിനൊപ്പം പിണറായി സർക്കാരിനെയും പിണറായി സർക്കാരിൻ്റെ പോലീസിനെയും അവർ വിമർശിച്ചു. എന്താണ് വിമർശിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർക്ക് സംരക്ഷണത്തിനായി 2 പോലീസുകാരെ നിയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഇവരുടെ ഒപ്പം അവർ നടക്കില്ല. 100 മീറ്റർ മാറിയേ അവർ നടക്കൂ. എന്താ, അവർ ദളിത് സ്ത്രീയാണ്. അപ്പോൾ ഇവിടെ ദളിതരെ സംരക്ഷിക്കുന്നു എന്ന് പറയുന്ന ഇടതുപക്ഷത്തിൻ്റെ പോലീസ് പോലും അവരുടെ ഒപ്പം നടക്കുന്നില്ല. അതേസമയം എന്താ പറയുക, വർഗീയ ഫാസിസ്റ്റ് UP-യിൽ, യോഗി ഭരിക്കുന്ന UP-യിൽ യോഗിയുടെ പോലീസ് അവരുടെ ഒപ്പം നടന്നു. അവരോട് മനുഷ്യത്വപരമായി പെരുമാറി, സ്നേഹത്തോടെ പെരുമാറി. അപ്പോൾ അവരുടെ അനുഭവത്തിൽ നിന്ന് അവർക്ക് മനസ്സിലായി ആരാണ് സത്യം പറയുന്നത്, ആരാണ് കള്ളം പറഞ്ഞതെന്ന്. അപ്പോൾ പലപ്പോഴും ഇതിൽ പലരും തെറ്റിദ്ധരിക്കപ്പെട്ടവരാണ്. അവരെ ചേർത്ത് പിടിക്കേണ്ട ബാധ്യത ഈ രാജ്യം ഭരിക്കുന്നവർക്കുണ്ട്. അവരെ മുൻവിധിയോടെ കാണരുത്. ഞാൻ നേരത്തെ പറഞ്ഞത് ആവർത്തിക്കുന്നു. ഇവിടെ പാർശ്വവൽക്കരിക്കപ്പെടുന്ന, വംശീയമായി പാർശ്വവൽക്കരിക്കപ്പെടുന്ന 2 കൂട്ടർ, ഒന്ന് നമ്പൂതിരിമാരും ഒന്ന് ദളിതരുമാണ്. നിങ്ങളിൽ പലർക്കും ഓർമ്മയുണ്ടായിരിക്കും, DHRM എന്ന് പറഞ്ഞൊരു സംഘടന ഉണ്ടായിരുന്നു ഇവിടെ, തിരുവനന്തപുരത്താണ് തുടങ്ങിയത്. ദളിത് ഹ്യൂമൻ റൈറ്റ്സ് മൂവ്മെൻറ്റ് എന്നാണ് അതിൻ്റെ പേര്. എന്നിട്ട് അവർക്ക് പേര് കിട്ടാൻ വേണ്ടി അവരെന്താ ചെയ്തെന്നറിയാമോ? വർക്കലയിൽ പ്രഭാത സവാരിക്കിറങ്ങിയ ഒരു പാവം വൃദ്ധനെ ഒരു കാരണവുമില്ലാതെ വെട്ടിക്കൊന്നു. അതിനുശേഷം ഒരുപാട് ഈ മൂവ്മെൻറ്റിലെ ദളിതരായിട്ടുള്ളവരെ പോലീസ് പിടിച്ച് അകത്തിടേണ്ടി വന്നു. പക്ഷേ ഈ DHRM എന്ന് പറഞ്ഞ ഈ സംഘടന രൂപീകരിച്ചു കൊടുത്ത ആരെന്നറിയാമോ? അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. സുഡാപ്പികളാണ് ചെയ്തത്. സുഡാപ്പികളും ജിഹാദികളുമാണ് ആ സംഘടനയുടെ പിന്നിൽ പ്രവർത്തിച്ചത്. അവരാണ് ഇവരെ കൊണ്ടത് ചെയ്യിച്ചത്.
അപ്പോൾ ദളിത് സംരക്ഷകരാണ് ഞങ്ങൾ, ഞങ്ങൾ നിങ്ങളെ സംരക്ഷിച്ചോളാം എന്ന് പറഞ്ഞിട്ടാണ് ഈ പാവങ്ങളെ കൊണ്ട് ഈ വേഷം കെട്ടിച്ചത്. അവർ പലപ്പോഴും മാവോയിസ്റ്റുകളായും നക്സലുകളായിട്ടുമൊക്കെ ഇവരുടെ കടന്നുകൂടി ഇവരെ പെടുത്താറുണ്ട്. അത് ഇടതുപക്ഷവും ചെയ്യുന്നു, വലതുപക്ഷവും ചെയ്യുന്നു, അത് മറ്റു രീതിയിലാണ് എന്ന് മാത്രം. അങ്ങനെ വളരെയേറെ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു കൂട്ടരാണ് ഇവിടുത്തെ ദളിതർ. അവരെ ചേർത്ത് പിടിക്കേണ്ട കടമ BJPക്കാർക്ക് അല്ലെങ്കിൽ സംഘികൾക്കുണ്ട്. അത് ചരിത്രപരമായി തന്നെയുണ്ട്. നിങ്ങൾ സത്യം മനസ്സിലാക്കണം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദളിതർ വോട്ട് ചെയ്യുന്ന പാർട്ടി BJP ആണ്. തർക്കിക്കാൻ ആരും വരണ്ട, അതാണ് സത്യം. കാരണം നിങ്ങൾ പാർലമെൻറ്റിലേക്ക് നോക്കുക, അവിടെ 60% മന്ത്രിമാർ OBCയും ദളിതരുമാണ്. ഇന്ത്യൻ പ്രസിഡന്റിനെ നോക്കുക, അതൊരു ദളിത് സ്ത്രീയാണ്. ഇനി ഛത്തീസ്ഗഡിലെ മുഖ്യമന്ത്രി ആരെന്ന് നോക്കുക, അതൊരു ആദിവാസി ഗോത്രവർഗത്തിൽ നിന്നുള്ളതാണ്. BJP എന്ന പാർട്ടിയുടെ പ്രസിഡൻ്റായിട്ട് പോലും ഒരു ദളിതിനെ നിർത്തിയിട്ടുണ്ട്. കേരളത്തിന് വെളിയിൽ അവർ ഈ സമൂഹത്തിന് വേണ്ടിയിട്ട് പ്രത്യേക പദ്ധതികളും അവരെ മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സർക്കാരിൻ്റെ വക പദ്ധതികളടക്കം നടപ്പിലാക്കുന്നുണ്ട്. കേരളത്തിലുള്ള സംഖ്യകൾക്ക് എങ്ങനെയാണ് അതിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റുക? അതുകൊണ്ട് ഇടതും വലതും ചട്ടുകമായിട്ട് ഉപയോഗിക്കുന്ന ചില വ്യക്തികൾ സമൂഹത്തിൻ്റെ മുന്നിൽ വില്ലന്മാരായിട്ട് കാണുമ്പോൾ അവരെ കല്ലെറിയാതെ അവർ ഫേസ് ചെയ്യുന്ന യഥാർത്ഥ പ്രശ്നം എന്തെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെ കൂടി അഡ്രസ്സ് ചെയ്തുകൊണ്ട് അവരെ ചേർത്ത് നിർത്താൻ ശ്രമിക്കണം. ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നു, കേരളത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന രണ്ട് കൂട്ടർ, ഒന്ന് നമ്പൂതിരിമാരും ഒന്ന് ദളിതരുമാണ്. ഇവരെ രണ്ടുപേരെയും ചേർത്ത് പിടിക്കേണ്ട ബാധ്യതയും കടമയും ചരിത്രപരമായി തന്നെ ഈ രാജ്യം ഭരിക്കുന്നവർക്കുണ്ട്. അത് അവരുടെ അണികൾക്കുമുണ്ട്. അത് മറക്കരുത്, മറന്നു പോവാൻ പാടില്ല. Web desk Karma News.